Hi friends, welcome to my channel. ഇന്ന് ഞാൻ തയ്യാറാക്കാനായിട്ട് പോകുന്നത് നല്ല അടിപൊളി ഒരു മസാലയൊക്കെ തയ്യാറാക്കിയിട്ട് നല്ലൊരു fish fry ചെയ്യാനായിട്ട് പോകാം കേട്ടോ. അപ്പോൾ അതിനായിട്ടിതാ മീനൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. അയലക്കിരിയാനെന്നുള്ള മീനുണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി സൈഡൊക്കെ ഒന്ന് വരഞ്ഞു കൊടുത്ത് എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മസാല തയ്യാറാക്കാനായിട്ട് ഇതാ കൊച്ചുള്ളി, വറ്റൽമുളക്, കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പെരിഞ്ചീരകം ഇത്രയുമാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. 2 കൊച്ചുള്ളി, ഒരു വറ്റൽമുളക്, 1 ടീസ്പൂൺ അളവിൽ കുരുമുളക്, 1 ടീസ്പൂൺ അളവിൽ പെരിഞ്ചീരകം, കുറച്ച് വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും ഇത്രയും നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ആദ്യം തന്നെ ഇട്ട് കൊടുത്തു. അതായത് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പൊടികളൂടി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവിനായിട്ട് നമ്മൾ കുരുമുളക് ചേർത്ത് കൊടുത്തു, കൂടെ തന്നെ ഈ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ നമുക്ക് നല്ല എരിവ് വേണമെങ്കിൽ കുറച്ച് ഏറെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ദാ ഈ ഒരു സ്പൂണിന് പകുതി മാത്രമേ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് കൂടെ തന്നെ ഈ ഒരു സ്പൂണിന് അര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അര ടീസ്പൂൺ അളവിൽ നമുക്ക് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ചേർത്ത് കൊടുത്ത് വേണം അരച്ചെടുക്കാനായിട്ട്. നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു ചെറുനാരങ്ങയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ നീരും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നാരങ്ങാ നീരൊക്കെ ദാ ഞാനൊന്ന് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഇതുവരെ മസാല തയ്യാറാക്കി meen ഫ്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നാരങ്ങാ നീരും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇനി ഒരു ഇൻഗ്രീഡിയൻസ് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. നാരങ്ങാനീര് ഒഴിച്ചു കൊടുത്താൽ പിന്നെ നമുക്ക് ഇതിലേക്ക് ഏറ്റവും ലാസ്റ്റിലായിട്ട് ഒഴിച്ചു കൊടുക്കേണ്ടത് വെളിച്ചെണ്ണ കേട്ടോ. ഞാനിവിടെ ഈ ഒരു സ്പൂണിന് ഒരു സ്പൂൺ അളവിലാണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ മാത്രം വേറെ ഏതെങ്കിലും എണ്ണ ഒഴിച്ചാൽ മതി. അതിനുശേഷം ദാ മസാലയൊക്കെ നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഒരല്പം വെള്ളം കൂടി ചേർത്ത് വേണം അരച്ചെടുക്കാനായിട്ട്. ഇതാ ഞാനിവിടെ നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനിലേക്ക് നന്നായിട്ടൊന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതൊരു 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ദാ ഒരു കടായിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ മസാല പുരട്ടി വെച്ചിരിക്കുന്ന മീനൊക്കെ ദാ വെച്ച് കൊടുക്കുകയാണ്. ഈ ഒരു സമയത്ത് തീ നന്നായിട്ട് കുറച്ച് കൊടുക്കണം കേട്ടോ. അതല്ലെങ്കിൽ ആ മസാലയൊക്കെ ആദ്യം തന്നെ നന്നായിട്ടങ്ങ് കരിഞ്ഞു പോവും, ഉള്ളൊന്നും വേഗത്തില്ല. അപ്പോൾ ചെറിയ തീയിലിട്ട് വേണം നമുക്ക് meen ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഒരു സൈഡൊന്ന് നന്നായിട്ട് മുരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് തിരിച്ചിട്ട് കൊടുത്ത് മറു സൈഡും കൂടി ഒന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം.
നിങ്ങൾക്ക് ഈ ഒരു fish ഫ്രൈയുടെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളിത് ആ ഫിഷൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് വാഴയിലയിലേക്കാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. ഈ ഒരു രീതിയിൽ മസാല ചേർത്ത് നിങ്ങൾ fish fry ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അസാധ്യ ടേസ്റ്റാണ്. ഏതൊരു മീനാണെങ്കിലും ഈ ഒരു രീതിയിൽ മസാല ചേർത്ത് തയ്യാറാക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്. കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank.